ഹലോ ഗായ്സ്, എന്താണ് ചങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ല എല്ലാവർക്കും? അപ്പം ഞാനിപ്പോൾ ഉള്ളതേ നമ്മുടെ കൈത്തറിയുടെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കരിമ്പുഴയിലാണ് കേട്ടോ. പാലക്കാട് മണ്ണാർക്കാട് കരിമ്പുഴ എന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇതിൽ പാസ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടപ്പോൾ ഇവിടെ നിർത്തിയതാണ്. ഇതിവിടെ കുടിൽ വ്യവസായമാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി മോഡലുകൾ, സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, ഇതൊക്കെ ഇവിടെ ഇവിടെ വീടുകളിൽ ഉണ്ടാക്കുന്നതാണ്. പിന്നെ എന്താ പറയുക, കല്യാണ ആവശ്യങ്ങൾക്കുള്ള കസവ് സാരി, കസവ് മുണ്ട്, കല്യാണ ആവശ്യങ്ങൾക്കുള്ള പിന്നെ ഡ്രസ് കോഡുകൾ, തിരുവാതിരക്കുള്ള ഡ്രസ് കോഡുകൾ, എത്ര പീസ് വേണമെങ്കിലും ഇവർ എത്തിച്ചു തരും കേട്ടോ. അത് കൊറിയറായിട്ട് എത്തിച്ചു തരും. അപ്പം ഒരുപാട് സെലക്ഷൻ ഉണ്ട്, അടിപൊളി മോഡലുകളുണ്ട്. കുട്ടികളെ ഫ്രോക്കുകൾ, അതുപോലെ ഷർട്ടിലൊക്കെ ഇവർ ഈ പ്രിൻറ്റ് ചെയ്ത് തരും കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഷർട്ട് കൊണ്ടുവന്നാൽ അതുപോലെ ചെയ്തു തരും. അതല്ല ഇവിടുന്ന് പീസ് എടുത്താണ്ട് അവർ അടി തയ്ച്ച് തരികയാണെങ്കിൽ അങ്ങനെ ചെയ്തു തരും. പിന്നെ നൈറ്റി പീസുകളുണ്ട്. എനിക്കിവിടെ സെറ്റ് സാരി കണ്ടപ്പോൾ അടിപൊളി അടിപൊളി മോഡൽ, നല്ല സ്റ്റൈല് മോഡലുകളുണ്ട് ഇവിടെ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരെ നമ്പറിൽ വിളിച്ചോളി. കണ്ടില്ലേ? ഇപ്പം നൈറ്റി പീസൊക്കെ വേണമെങ്കിൽ അതും ഇവിടെ അവരെത്തിച്ചു തരും. പിന്നെ ഡ്രസ് കോഡൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം കൊടുക്കേണ്ടി വരും കേട്ടോ. അത് കയ്യിൽ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് വേണ്ടേ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിലൊക്കെ ബന്ധപ്പെട്ടോളി. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന, ആദ്യമായിട്ട് കാണുന്ന മാണിക്കക്കല്ലുകളൊക്കെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ മാണിക്കക്കല്ലുകൾക്കും ബൈ ബൈ.